ആര്യ, ഇനി നമ്മൾ പോകുന്നത് പാരീസിലേക്കാണ്, ഒളിമ്പിക്സ് വാർത്തകളിലേക്കാണ്. Paris Olympics ഷൂട്ടിംഗിൽ ഇന്ത്യക്ക് ഇന്ന് നിരാശയുടെ ദിവസമായിരുന്നു. 10 മീറ്റർ എയർ റൈഫിൾ ഫൈനലിൽ രമിത ജിൻഡാലും അർജുൻ ബബുതയും പുറത്തായി. ഹോക്കിയിൽ ഇന്ത്യ അർജന്റീന മത്സരം സമനിലയിൽ അവസാനിച്ചു. അമ്പെയ്ത്തിൽ പുരുഷ ടീമും ക്വാർട്ടർ ഫൈനലിൽ പുറത്തായി. ഒളിമ്പിക്സ് ഡെസ്കിൽ നിന്ന് വിനേഷ് കുഞ്ഞിരാമൻ ചേരുന്നുണ്ട്. വിനേഷ്, ഇന്ന് ആകെ മൊത്തം നമുക്ക് നിരാശയുടെ ദിനമാണ്. എവിടെയാണ് നമുക്ക് അടിപതറിയത്?
റോഷ്നി, ആര്യ, ഇന്ന് ഷൂട്ടിങ്ങിലായിരുന്നു വലിയ പ്രതീക്ഷ ഇന്ത്യക്കുണ്ടായിരുന്നത്. അത് 10 മീറ്റർ എയർ റൈഫിൾ ആകുമ്പോൾ പ്രതീക്ഷ കൂടുതലായിരുന്നു. കാരണം 2008 ഒളിമ്പിക്സിൽ നമ്മുടെ അഭിനവ് ബിന്ദ്ര സ്വർണം നേടിയ ഒരു മത്സര ഇനമാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇന്ത്യൻ താരങ്ങൾ ഇന്ന് തോക്കെടുത്തത്, ഷൂട്ടിംഗ് റേഞ്ചിൽ തോക്കെടുത്തത്. പക്ഷേ രണ്ട് താരങ്ങൾക്കും മെഡലിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. അതിൽ ഏറ്റവും നിരാശ വന്നത് അർജുൻ ബബുതയുടേതായിരുന്നു. ലക്ഷ്യത്തിന് തൊട്ടടുത്തെത്തി നാലാം സ്ഥാനത്തേക്ക് വീണുപോയി. 0.09 പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് വെങ്കല മെഡൽ നഷ്ടമായത് അർജുൻ ബബുതയ്ക്ക്. പിന്നീട് രമിത ജിൻഡാലായിരുന്നു. രമിത ജിൻഡാൽ ഏഴാം സ്ഥാനത്താണ് ഫൈനലിൽ ഫിനിഷ് ചെയ്തത്. അതിനിടയിൽ ഒരു സന്തോഷ വാർത്തയുള്ളത് മനു ബക്കേറിന്റെ സഖ്യം 10 metre air pistol mixed team ഇനത്തിൽ വെങ്കല പോരാട്ടത്തിന് യോഗ്യത നേടി എന്നുള്ളതാണ്. നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക് ദക്ഷിണ കൊറിയൻ സഖ്യത്തിനെതിരെ വെങ്കലത്തിനായി മത്സരിക്കും മനു ബക്കേർ, സരബ്ജോത് സിംഗ് സഖ്യം മത്സരിക്കും എന്നുള്ളത് നാളെ ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. പിന്നീട് ലക്ഷ്യ സെൻ, ബാഡ്മിന്റണിൽ പുരുഷ സിംഗിൾസിൽ ലക്ഷ്യ സെൻ ഇന്നത്തെ മത്സരവും വിജയിച്ചിട്ടുണ്ട്. ജൂലിയൻ കരാജി, ബെൽജിയത്തിന്റെ ജൂലിയൻ കരാജിയെ നേരിട്ടുള്ള ഗെയിമുകൾക്കാണ് ലക്ഷ്യ സെൻ പരാജയപ്പെടുത്തിയത്. ബാഡ്മിന്റൺ വനിതാ ഡബിൾസിൽ പക്ഷേ അശ്വിനി പൊന്നപ്പ തനിഷ ക്രിസ്റ്റോ സഖ്യം തുടർച്ചയായ രണ്ടാം മത്സരവും പരാജയപ്പെട്ട് പുറത്തായിരിക്കുകയാണ്. ഹോക്കിയിൽ ആദ്യ മത്സരം ജയിച്ച ഇന്ത്യ ഇന്ന് രണ്ടാമത്തെ മത്സരത്തിൽ അർജന്റീനയെ നേരിട്ടു. പക്ഷേ 1-1 എന്നുള്ള സമനിലയായിരുന്നു ഇന്ന് ഫലം ഉണ്ടായിരുന്നത്. അമ്പെയ്ത്തിൽ വേറെ പ്രതീക്ഷയുണ്ടായിരുന്നു. ഇന്നലെ വനിതകൾ ക്വാർട്ടറിൽ നെതർലൻഡ്സിനോട് തോറ്റു പരാജയപ്പെട്ടുവെങ്കിൽ ഇന്ന് പുരുഷ ടീം ഇന്ന് തുർക്കിയോട് പരാജയപ്പെട്ട് അവരും പുറത്തായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ആകെ മനു ബക്കറിന്റെ ഒരു നേട്ടം മാത്രമാണ് എടുത്തു പറയാനുള്ളത്. ബാക്കിയെല്ലാം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിരാശയാണ്.